സൃഷ്ടികൾ മുഴുവനും ലോകത്തുള്ള എല്ലാ പടപ്പുകളും എല്ലാവരും അംഗീകരിക്കുന്നവരാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് അവരുടെ റബ്ബെന്ന് അതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. സുമ്മയുശ്രികൂന ബഅദ ദാലിക, പിന്നേതാ അതൊക്കെ പറഞ്ഞിട്ടും അവരതാ പ്രാർത്ഥിക്കുമ്പോ വേറെ ചിലരോടും പ്രാർത്ഥിക്കുന്നു, നേർച്ച കൊടുക്കുമ്പോ വേറെ ചിലർക്കും നേർച്ച കൊടുക്കുന്നു, അറവ് നടത്തുമ്പോ വേറെ ചിലരുടെ പേരിലും മൃഗത്തെ ഉഴിഞ്ഞിട്ട് അറുക്കുന്നു. അങ്ങനെ പല വിധത്തിലുള്ള പ്രവർത്തനങ്ങളും അവർ ചെയ്യുന്നു. എന്തേ അവർക്കുള്ള ന്യായീകരണം? എന്തേ അവർക്കുള്ള പ്രത്യേകമായ താല്പര്യം? വിശുദ്ധ ഖുർആൻ അതും പറയുന്നുണ്ട്, ഞങ്ങൾ അല്ലാഹു അല്ലാത്തവരോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, ഞങ്ങൾ അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇബാദത്തിന്റെ ഏതെല്ലാം കാര്യങ്ങൾ ഞങ്ങൾ അള്ളാഹുവിനോടൊപ്പം മറ്റുള്ളവർക്കും ഞങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിൽ, മുഹമ്മദേ നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അതൊക്കെ എന്തിനാ ഞങ്ങൾ അങ്ങനെ ചെയ്യുന്നത്? മാ നഅ്ബുദുഹും ഇല്ലാ ലിയുഖർരിബൂനാ ഇലല്ലാഹി സുൽഫാ. സൂറത്തു സുമറിന്റെ ആദ്യ ഭാഗത്ത് അള്ളാഹു അത് പറയുന്നുണ്ട്. അറേബ്യൻ മുശ്രിക്കുകൾ പറഞ്ഞ വർത്തമാനമാണത്. നിങ്ങൾ എന്തിനാണ് നിങ്ങളെ പടച്ചവനെ വിട്ടിട്ട് മറ്റുള്ളവരോട് പ്രാർത്ഥിക്കുന്നത്? ശരിക്കും മനസ്സിലാക്കണം പ്രിയമുള്ളവരെ, ഇതൊരു ഗ്രൂപ്പിസത്തിന്റെ പ്രശ്നമല്ല, ഇതൊരു കുടുംബ വഴക്കിന്റെ പ്രശ്നമല്ല, ഇതൊരു പാർട്ടിയിലേക്ക് ആളെ ചേർക്കുന്ന പരിപാടിയല്ല. മരിച്ചു പോകണ്ടേ, മരണം നന്നാവണ്ടേ, ഖബറിൽ മലക്കുകളുടെ മുമ്പിൽ ചോദ്യം വരുമ്പോ ഉത്തരം പറയണ്ടേ, മഹ്ശറിലെത്തുമ്പോ സിറാത്ത് പാലത്തിലൂടെ ഒറ്റക്ക് പോകണ്ടേ, നമ്മുടെ മീസാനിൽ നമ്മുടെ അമലുകൾ കാണണ്ടേ, നമ്മൾ പ്രവർത്തിച്ച ഓരോന്നും രേഖപ്പെടുത്തിയ റെക്കോർഡ് കാണുമ്പോ അന്തം വിട്ട് അന്താളിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയമുള്ളവരെ. ആരാണ് ഈ വർത്തമാനം പറഞ്ഞത്? നബിതങ്ങൾ അവരോട് ചോദിച്ചപ്പോഴാണ് ഈ മറുപടി. നിങ്ങൾക്കിവിടെ എല്ലാം പടച്ചത് അള്ളയാണെന്ന് നിങ്ങളും പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് തരുന്നത് അവനാണെന്ന് നിങ്ങളും പറയുന്നുണ്ട്. നിങ്ങൾ സമുദ്രം നിങ്ങൾക്ക് തന്നത്, വെള്ളം തരുന്നത്, നിങ്ങൾ കപ്പലിലൂടെ സഞ്ചരിക്കുന്നത് ആരാണടോ അതിന്റെ കൺട്രോളെന്ന് ചോദിച്ചാൽ അള്ളയാണെന്ന് നിങ്ങളും പറയുന്നുണ്ട്. ഈ ലോകത്തുള്ള സർവത്തിന്റെയും മാലിക് അവനെയാണെന്ന് നിങ്ങളും പറയുന്നുണ്ട്. എല്ലാം കേൾക്കാനും അമ്മയ്യം ലിക്കുസ്സംഅ വൽ അബ്സാർ, എല്ലാം കേൾക്കാനുള്ള കഴിവിന്റെ ഉടമ, എല്ലാം കാണാനുള്ള കഴിവിന്റെ ഉടമ അള്ളയാണെന്ന് നിങ്ങളും സമ്മതിക്കുന്നുണ്ട്. പിന്നെ എന്തേ എല്ലാത്തിനും കഴിവുള്ള രാജാതിരാജനായ റബ്ബിനെ വിട്ടിട്ട് നിങ്ങളെന്തേ മറ്റു പലരോടും പ്രാർത്ഥിക്കുന്നത്? നിങ്ങളെന്തേ മറ്റുള്ളവരുടെ പിന്നാലെ പോകുന്നത്? നിങ്ങളെന്തേ അവർക്ക് നേർച്ച കൊടുക്കുന്നത് എന്നൊക്കെ പറയുമ്പോ അബൂജഹൽ അടക്കമുള്ളവര് പറഞ്ഞ മറുപടിയാണ്, ഞങ്ങളവർക്ക് ആരാധനയുടെ ഈ രൂപത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് വെറുതെയല്ല, ഇല്ലാ ലിയുഖർരിബൂനാ, ഞങ്ങൾ അവർക്കിതൊക്കെ കൊടുത്താൽ അവര് ഞങ്ങളെക്കുറിച്ച് തൃപ്തിപ്പെടും. തൃപ്തിപ്പെട്ട് കഴിഞ്ഞാൽ അവരള്ളാനോട് റെക്കമെൻഡ് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് ഞങ്ങളെ അവരടുപ്പിക്കും. ഹൗലായി ശുഫാഉനാ ഇൻദല്ലാഹ്, ഇവരൊക്കെ ഞങ്ങളെ അള്ളാഹുവിലേക്ക്, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കാര്യം പറഞ്ഞു മേടിച്ചു തരാനുള്ള റെക്കമെൻഡുകാരാണ്. ഞങ്ങൾക്ക് അള്ളാനോട് പറഞ്ഞാ നേരിട്ടാണ് കിട്ടൂല. അതുകൊണ്ട് ഞങ്ങൾ ഇവരിലൂടെയാണ് ഞങ്ങൾ ഞങ്ങളുടെ കാര്യം നേടുന്നത്. അതല്ലാതെ അവര് പടച്ചവന്മാരാണെന്ന നിലക്കല്ല. അവരാണ് എല്ലാത്തിൻ്റെയും മീതെന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ല. അതൊക്കെ അള്ള തന്നെ എന്നും പറഞ്ഞ ആളുകളോടാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തു പറയുന്നത്? ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഓ ജനങ്ങളെ, നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹിലേക്ക് വരണേ. നിങ്ങളുടെ ഈ ന്യായമൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളതെങ്കിൽ നിങ്ങളുടെ തൗഹീദ് ശരിയായിട്ടില്ല, നിങ്ങളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ശരിയല്ല. കാലാകാലം നരകത്തിലേക്ക് പോകുന്ന ശിർക്കിന്റെ ഏർപ്പാടിലാണ് നിങ്ങളെന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കോ. ഇതല്ലാന്റെ റസൂൽ അവരോട് പറഞ്ഞു. അവരുടെ ചുറ്റുഭാഗത്തും കാണുന്ന വസ്തുക്കളെ എടുത്തിട്ട് വിവരിച്ചു. ഉദാഹരണം പറയേണ്ടിടത്ത് ഉദാഹരണം പറഞ്ഞു, വിവരിച്ചു കൊടുക്കേണ്ടിടത്ത് വിവരിച്ചു, കാണിച്ചു കൊടുക്കേണ്ടത് കാണിച്ചു കൊടുത്തു. എന്തൊക്കെ കാര്യങ്ങളിലൂടെ അവരെ പഠിപ്പിക്കണോ അങ്ങനെ അവർക്ക് തസ്കിയത്ത് നൽകി അവരെ വളർത്തിയുണ്ടാക്കുമ്പോ ഇത് കണ്ടപ്പോഴാണ് മുശ്രിക്കുകൾക്ക് കലിയിളകിയത്. അവര് പറഞ്ഞു അവസാനം, മുഹമ്മദ് ഇവൻ വല്ലാത്തൊരു പാട്ടുകാരനാണ്, ഇവന്റെ പാട്ട് കേട്ടിട്ട് നിങ്ങൾ മയങ്ങണ്ട, ഇതൊരു ഷായിറാണ്, പാട്ടുകാരനാണ്, ഇവൻ ഒരു കാഹിനാണ്, ജ്യോത്സ്യനാണ്, ഇവനൊരു സാഹിറാണ്, ഒരു മജീഷ്യനാണ്, ഇവൻ ആളെ പറഞ്ഞു കുപ്പിയിലാക്കുന്ന വാചാലതയുള്ളവനാണ് എന്നൊക്കെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അന്നത്തെ പ്രമാണിമാരെന്ന് പറയുന്ന പുരോഹിതന്മാര് പറഞ്ഞു കുറ്റപ്പെടുത്തിയപ്പോഴും അള്ളാഹുവിന്റെ റസൂല് തന്റെ ദൗത്യവുമായി മുന്നോട്ട് പോയി. അവരോട് സ്നേഹത്തോടെ വീണ്ടും പറഞ്ഞു കൊടുത്തു, ജനങ്ങളെ, റഹ്മാനായ റബ്ബിനോടല്ലാതെ പ്രാർത്ഥിക്കുന്നുവോ നിങ്ങൾ? എങ്കിൽ അത് ശിർക്ക് തന്നെയാണ്. അള്ളയുണ്ട് എന്ന് നിങ്ങൾ ഫലത്തിൽ സമ്മതിച്ചിട്ട് കാര്യമില്ല. ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, അറേബ്യൻ മുശ്രിക്കുകൾ പോലും പറയാത്ത വർത്തമാനമാണ് ഇന്ന് പറയുന്നത്. അറേബ്യയിലെ അബൂജഹലടക്കമുള്ള മുശ്രിക്കുകൾ പോലും അള്ളയല്ലാതെ വേറൊരു പടച്ചവനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അന്നത്തെ ഒരൊറ്റ മുശ്രിക്കും അള്ളയല്ലാതെ വേറൊരു പടച്ചോനുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. അതേ അവസരത്തിൽ ഇന്നതാ നമ്മുടെ നാട്ടിൽ ഇവിടെ ഈ രൂപത്തിൽ ഇസ്ലാമികമായ പ്രബോധനം നടത്തുമ്പോൾ അതിനെ തടയിടാൻ വരുന്ന കമ്പനികളില്ലേ, ആ മുസ്ലിയാക്കന്മാരില്ലേ, അവരിന്ന് എവിടെ എത്തി? മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്നവര് പറഞ്ഞു. അവര് പാടി പറഞ്ഞു തുടങ്ങി, ഞങ്ങളെ പടച്ചോൻ മടവൂര് തന്നെയാണ്. നമ്മളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ചല്ലാതെ അത് പറയാൻ ധൈര്യപ്പെടുമോ? കാരണം സ്നേഹത്തോടെ റഹ്മാനായ റബ്ബ് ചോദിച്ച ചോദ്യമാണ്, ഹൽ മിൻ ഖാലിഖിൻ ഗൈറുല്ലാഹ്. റഹ്മാനായ റബ്ബാണ് ചോദിക്കുന്നത്, ആരുണ്ടടോ അള്ളയല്ലാതെ പടച്ചവനാരുണ്ട്? സർവ മുസ്ലിമീങ്ങളും സർവവിശ്വാസികളും ലോക ജനത മുഴുവനും അള്ളാഹു മാത്രമാണ് പടച്ചവനെന്നല്ലാതെ മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവരോടി ചൊല്ലി, അതേ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിഞ്ഞോളീ എന്ന് പാടുന്ന ഇത്തരത്തിലുള്ള വിഡ്ഢികളെ പോലെ ലോകത്ത് ആരെങ്കിലും അള്ളാഹുവല്ലാത്ത പടച്ചവന്മാരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ? അത്രത്തോളം ഈ പ്രസ്ഥാനത്തോട് മുജാഹിദുകളോടുള്ള വിരോധം കൊണ്ട് ഞങ്ങൾ അതും പറയും അതിലപ്പുറവും പറയും എന്ന വാശിയിലെത്തി. Who Allah who അല്ലാ എന്നല്ലേ പലപ്പോഴും അവരും ചൊല്ലിയിരുന്നത്. ഇപ്പൊ പറയുന്നത് എന്താണ്? Who who ആരാ, who who Madavoor, who who Madavoor, അഥവാ ഒക്കെ മടവൂരാണ് എല്ലാം സൃഷ്ടിച്ചത്, അതുപോലെ തന്നെ എല്ലാവിധത്തിലുമുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാന്ന് പറയാൻ ഏത് മുസ്ലിയാർക്കാണ് സാധിക്കുക? ഏത് മുസ്ലിയാന്മാർക്കാണ് മടവൂര് പടച്ചവനാണെന്ന് പറയരുതേ എന്ന് പറയാൻ സാധിക്കുക? കാരണം അവര് മുമ്പേ സമൂഹത്തെ പഠിപ്പിച്ചത് അതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെല്ലാം കേൾക്കും കാണും ഒക്കെ ശരി തന്നെയാണ്. റഹ്മാനായ റബ്ബ് എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്, എല്ലാം പടച്ചവനാണ്, എല്ലാത്തിനും കഴിവുള്ളവനാണ്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഈ ലോകത്ത് അള്ളാഹുവിന്റെ അമ്പിയാക്കള്, ഔലിയാക്കള്, അതേപോലെയുള്ള ആളുകളൊക്കെ അള്ള കാണും പോലെ കാണുന്നവര് തന്നെയാണ്. അവരും അള്ള കേൾക്കും പോലെ കേൾക്കുന്നവരാണ്, അവരും അള്ള കാണും പോലെ കാണുന്നവരാണ്, അവരും അള്ള അറിയും പോലെ അറിയുന്നവരാണ്. അവർക്കും അള്ളാഹ്ക്ക് കഴിവുള്ളതുപോലെ അവർക്കും പലതിനും കഴിവുള്ളവരാണ്. എല്ലാത്തിനും അവർക്കും കഴിവുണ്ട്. പക്ഷേ അപ്പ അത് തെറ്റല്ലേ എന്ന് ചോദിച്ചാ സർവ മുസ്ലിയാക്കളും പറയും, സർവ സഖാഫിമാരും പറയും, ഫൈസിമാരും പറയും, എന്ത് സമൂഹമേ നിങ്ങൾ പഠിച്ചു വെച്ചോ. അവര് പറയുന്ന മറുപടി എന്താണ്? അതേ, അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ അള്ളയും മറ്റുള്ളവരും തമ്മിലൊരു വ്യത്യാസമുണ്ട്. അള്ളാടെ കഴിവൊക്കെ സ്വയം കഴിവാണ്, മറ്റുള്ളവരുടെ കഴിവൊക്കെ അള്ള കൊടുത്തതാണ്. അപ്പൊ അള്ള കൊടുത്തതാണ് എന്ന് വിശ്വസിച്ചാ പിന്നെ അള്ള കാണും പോലെ കാണും എന്ന് പറഞ്ഞാലൊരു തകരാറുമില്ല, അള്ള കേൾക്കും പോലെ കേൾക്കും എന്ന് പറഞ്ഞാലൊരു തകരാറുമില്ല. ഇങ്ങനെയാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാ ഞാൻ വിനയത്തോടെ ചോദിക്കുന്നത് മുസ്ലിയാക്കളോട്, നിങ്ങൾ തന്റെ ഇടമുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാൻ കഴിയുമോ? ആ മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്ന് പറയുന്നത് തെറ്റാണെന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയണമെങ്കിൽ നിങ്ങൾ ഇതുവരെ അള്ളയല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ വേണ്ടി കെട്ടിപ്പൊക്കിയിട്ടുള്ള ചീട്ടുകൊട്ടാരത്തെ തകർത്തുകൊണ്ടല്ലാതെ അതിനെ വിമർശിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. എന്താ നിങ്ങൾ പഠിപ്പിച്ചത്? നിങ്ങൾ പഠിപ്പിച്ചത് അള്ള കാണും പോലെ കാണും. ആ ശരിയാണ് മൗലവിമാരെ, അള്ള കാണും പോലെ കാണും, എവിടുന്ന് വിളിച്ചാലും കേൾക്കും, എവിടെയാണ് ഞങ്ങളെങ്കിലും കാണും, ഞങ്ങളുടെ മനസ്സിലുള്ള വിചാര വികാരങ്ങൾ പോലും കുപ്പിയാകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ ഇങ്ങയുടെ കൽഭകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽഭകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടി പറഞ്ഞോവർ. മുഹീദ്ദീൻ ശൈഖിന്റെ പേരിലുണ്ടാക്കിയ തരീക്കത്തിന്റെ പേരിൽ അവരുണ്ടാക്കിയ മുഹീദ്ദീൻ മാലയിലെ വരിയാണിത്. എന്ത് കാര്യവും അറിയും കേൾക്കും. അപ്പൊ ഇത് അള്ളാന്റെ മാത്രം പ്രത്യേകതയല്ലേ? അപ്പൊ നിങ്ങൾ പറഞ്ഞതെന്താണ്? അള്ളാന്റെ മാത്രം പ്രത്യേകതയാണെങ്കിലും അള്ളാഹ് അവർക്ക് കഴിവാണ്ട് കൊടുത്തൂടെ? എന്തും കൊടുത്തൂടെ? അപ്പൊ നമ്മൾ ചോദിച്ചു, ഇങ്ങനെ ലോകത്ത് എവിടെ നിന്ന് വിളിച്ചാലും എല്ലാം കേൾക്കുക, എല്ലാം കാണുക, എല്ലാവരെയും അറിയുക, മനസ്സ് പോലും വായിക്കുക, മറഞ്ഞതും തെളിഞ്ഞതുമൊന്നും പ്രശ്നമല്ലാത്ത നിലക്ക് എല്ലാ കാര്യങ്ങളും അറിയുക, എല്ലാത്തിനും കഴിയുക, ഇതൊക്കെ അള്ളാഹു മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കുകയില്ലല്ലോ. അങ്ങനെ വിട്ടുകൊടുത്തതിന് രേഖ എവിടെ എന്ന് ചോദിച്ചപ്പോ മുസ്ലിയാക്കൾ നമ്മളോട് ആയത്തോതിയിട്ട് പറഞ്ഞു, ഓ മൗലവിമാരെ, അള്ള കൊടുക്കുന്ന കഴിവിന് പരിധി നിശ്ചയിക്കാൻ നിങ്ങളാരാ? അല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്. അള്ളാഹ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കണക്കില്ലാതെ കൊടുക്കുന്ന ഖുർആൻ പറയുന്നത്. അതുകൊണ്ട് അള്ളാഹുടെ കഴിവൊക്കെ അവർക്കാണ് കൊടുത്താ മൗലവിമാരെ നിങ്ങൾക്കെന്താ ഛേദം? അതുകൊണ്ട് അള്ളാഹ് ഇവർക്കതൊക്കെ കഴിവ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ പോയിന്റിൽ നിന്നുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഖാലിഖ് എന്ന് പറയുന്നത് ഖൽഖ് അള്ളാഹുവിന്റെ മാത്രമുള്ള സിഫത്തല്ലേ? അക്കഴിവ് അള്ള മടവൂരിന് കൊടുത്താൽ എന്താ?
അയാൾക്ക് പടച്ചോനായിക്കൂടെ? ലോകത്ത് ആർക്കും കൊടുത്തൂടെ? പടച്ചോനായിക്കൂടെ? അങ്ങനെ അങ്ങനെ അള്ളാഹു കൊടുക്കുന്ന കഴിവിന് ഒരു പരിധിയുമില്ലെന്ന് പറഞ്ഞ് ഏത് കഴിവുകളും ആർക്കും കൊടുക്കാമെന്ന് വാദിക്കുന്ന നിങ്ങൾക്ക് മടവൂരാണ് ഞങ്ങളെ പടച്ചോനെന്ന് പറയുന്നവരോട് ആധികാരികമായി മറുപടി പറയാൻ നിങ്ങളുടെ ഈ പിഴച്ചവാദം നിലനിൽക്കുന്ന കാലത്തോളം സാധ്യമേ അല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ സഹോദരങ്ങളെ, എവിടെ എത്തി? അള്ള ചോദിക്ക, പടച്ചോ അള്ളയല്ലാതെ പടച്ചോന്മാരുണ്ടോ? ഒരു മുസ്ലിയാന്മാര് പാട്ട് പാടുക, ഉണ്ട് ഉണ്ട്, മടവൂര് ഞങ്ങളെ പടച്ചോനാ. എവിടെ എത്തി? നിങ്ങൾ ആലോചിക്കണം.